D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി ഏഴ് ബുധൻ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് കേരള വാട്ടർ അതോറിറ്റി നൽകുന്ന സൗജന്യ കുടിവെള്ള ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള അപേക്ഷകൾ ജനുവരി മുപ്പത്തിയൊന്ന് വരെ സമർപ്പിക്കാം. പ്രതിമാസം പതിനയ്യായിരം ലിറ്റർ വരെ മാത്രം ജല ഉപയോഗമുള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്നവർക്കാണ് ആനുകൂല്യം. നിലവിൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും പുതുതായി ആനുകൂല്യം ആവശ്യമുള്ളവരും അപേക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തിയൊന്നിന് മുൻപായി B P L app dot K W A dot Kerala dot G O V dot in എന്ന ഓൺലൈൻ പോർട്ടൽ വഴി സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റി സെക്ഷൻ ഓഫീസ് സന്ദർശിക്കുകയോ ടോൾ ഫ്രീ നമ്പറായ പത്തൊൻപത് ഒന്ന് ആറിൽ വിളിക്കുകയോ ചെയ്യാം. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവിലയുടെ കുതിപ്പ് തുടരുകയാണ്. സ്വർണ്ണവിലയിൽ ഇന്ന് നാനൂറ്റി എൺപത് രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു ലക്ഷത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില. ഗ്രാമിന് ആനുപാതികമായി അറുപത് രൂപയാണ് വർദ്ധിച്ചത്. പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് പവന് കൂടിയത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ മുപ്പത്തിയഞ്ചിനും അറുപതിനും വയസ്സിനിടയിൽ പ്രായമുള്ള ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ വീതം നൽകുന്ന പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി. പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇതുവരെ ഒൻപത് ലക്ഷത്തോളം പേരാണ് പദ്ധതിയിൽ അപേക്ഷിച്ചിരിക്കുന്നത്. മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം സ്ത്രീകൾക്ക് അപേക്ഷിക്കാം. വീട്ടിലെ മറ്റാർക്കെങ്കിലും ക്ഷേമ പെൻഷൻ ആനുകൂല്യം ലഭിക്കുന്നുണ്ടെങ്കിൽ അതേ വീട്ടിലുള്ള മറ്റ് പെൻഷൻ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത മുപ്പത്തിയഞ്ചിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് ഈ സഹായം ലഭിക്കില്ല എന്ന രീതിയിലുള്ള തെറ്റിദ്ധാരണ ഉണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങൾക്കിതിൽ അപേക്ഷിക്കാൻ അർഹതയില്ല എന്ന് കരുതി അപേക്ഷിക്കാത്ത നിരവധി പേരുണ്ട്. എന്നാൽ വീട്ടിൽ ആർക്കെങ്കിലും പെൻഷൻ ലഭിക്കുന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ ഒരു സഹായവും ലഭിക്കാത്ത സ്ത്രീയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. എ എ വൈ മഞ്ഞ, P H H pink ration കാർഡിൽ പെടുന്നവരായിരിക്കണം അപേക്ഷകർ. ഇനിയും അപേക്ഷ നൽകാത്തവർ അപേക്ഷ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. പദ്ധതിയിൽ അപേക്ഷിക്കാൻ അക്ഷയ സെന്ററുകൾക്ക് ഈടാക്കാവുന്ന ഫീസ് നിരക്ക് നാൽപ്പത് രൂപയായി സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം രേഖകളുടെ സ്കാനിംഗ് തുടങ്ങിയവ ആവശ്യമായി വരികയാണെങ്കിൽ മുൻ ഉത്തരവുകൾ പ്രകാരമുള്ള ഫീസ് ഈടാക്കാം. K smart dot L S G Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് മുഖേന സ്വന്തമായും അപേക്ഷിക്കാം. അടുത്ത അറിയിപ്പ്, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷനൊക്കെ വാങ്ങുന്നവർ സംസ്ഥാന സർക്കാർ നൽകി വരുന്ന ക്ഷേമ പെൻഷൻ ആനുകൂല്യം തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായി അടിയന്തരമായി നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തിയൊന്ന് വരെയാണ് ഇത്തരത്തിലെ രേഖ സമർപ്പിക്കുന്നതിനായി സർക്കാർ അനുവദിച്ചിരിക്കുന്ന സമയം. ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾ ആദ്യം ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി വില്ലേജ് ഓഫീസർക്ക് അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷയോടൊപ്പം Aadhaar card, ration card, ward മെമ്പറുടെ സാക്ഷ്യപത്രം എന്നിവ ഉൾപ്പെടുത്തണം. ഓൺലൈൻ അപേക്ഷ അപ്രൂവൽ ആയതിനു ശേഷം ലഭിക്കുന്ന നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റും ആധാർ കാർഡിന്റെ പകർപ്പും സഹിതം ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പെൻഷൻ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ നേരിട്ട് ഏൽപ്പിക്കണം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പത് വരെ പെൻഷൻ അനുവദിച്ച് അത് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കളാണ് ഈ രേഖകൾ ഹാജരാക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പതിന് ശേഷമാണ് പെൻഷൻ അപ്രൂവായി തുക ലഭിച്ചു തുടങ്ങിയതെങ്കിൽ അത്തരക്കാർ ഇപ്പോൾ രേഖകൾ സമർപ്പിക്കേണ്ടതില്ല. അവർക്ക് അടുത്ത വർഷം മുതൽ മാത്രമായിരിക്കും ഈ ഒരു പുതുക്കൽ പ്രക്രിയ ബാധകമാകുന്നത്. ജനുവരി മുപ്പത്തിയൊന്ന് വരെയാണ് രേഖകൾ ഹാജരാക്കാനുള്ള സമയം. വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ അവസാന തീയതിക്ക് മുൻപായി രേഖ ഹാജരാക്കുവാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.